രണ്ടര പതിറ്റാണ്ട് കാലമായി വിജയകരമായി പ്രവർത്തിച്ചു വരുന്ന കാളികാവ് അക്ഷയ സെന്റർ കൂടുതൽ സൗകര്യങ്ങളോടെ വിപുലീകരിച്ച് പ്രവർത്തനം തുടങ്ങി. കാളികാവ് വണ്ടൂർ റോഡിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് മുൻവശം പഴയ പാലത്തിന് സമീപത്ത് പൊറ്റയിൽ ബിൽഡിംഗിലാണ് അക്ഷയ സെന്റർ വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര, സംസ്ഥാന സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയുടെ ഓൺലൈൻ സേവനങ്ങൾ, സ്കോളർഷിപ്പ്, പ്രവാസി ക്ഷേമകാര്യം, passport, Aadhaar, PAN card, ration card, train ticket, bus ticket, pension mustering, driving licence തുടങ്ങി നിത്യജീവിതത്തിന്റെ ഭാഗമായ എല്ലാ ഓൺലൈൻ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമായ സ്ഥാപനമാണ് അക്ഷയ സെന്ററുകൾ. വില്ലേജ് അപേക്ഷകൾക്കും സർട്ടിഫിക്കറ്റുകൾക്കും കറണ്ട് ബില്ല്, വാട്ടർ ബില്ല് തുടങ്ങിയ ആവശ്യങ്ങൾക്കും അക്ഷയ സെന്ററുകൾ തന്നെയാണ് ആശ്രയം. പതിറ്റാണ്ടുകളായി കമ്പ്യൂട്ടർ പരിജ്ഞാന രംഗത്തും മറ്റു വിദ്യാഭ്യാസ മേഖലയിലും പരിചയ സമ്പത്തുള്ള അക്ഷയ സെന്ററുകളുടെ തുടക്കക്കാരനായ സി ഷൗക്കത്ത് മാസ്റ്ററുടെ മേൽനോട്ടത്തിലാണ് അക്ഷയ സെന്റർ പ്രവർത്തിച്ചു വരുന്നത്. പരിചയസമ്പന്നരായ ജീവനക്കാരുടെ സേവനവും കാളികാവിലെ അക്ഷയ സെന്റർ നാടിന് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമാക്കി മാറ്റി. ഗുണഭോക്താക്കളുടെ ആവശ്യാർത്ഥം പരിചയസമ്പന്നരായ കൂടുതൽ ജീവനക്കാരെ ഉൾപ്പെടുത്തിയാണ് കാളികാവിൽ അക്ഷയ സെന്റർ വിപുലീകരിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ സ്ഥാപനത്തിന്റെ സംരംഭകനായ ഷൗക്കത്ത് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. വാർഡ് മെമ്പർ കവിതാ സാജു അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു. അക്ഷയ ജില്ലാ കോർഡിനേറ്റർ ടി എസ് അനീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് vice president K Subaida, coordinator Muhammad Sameer, ward member Ramarajan, Sibi violin, Gopi Krishnan, Sajeesh Palakkad, Erambath Kareem, super Najeeb എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു. സ്റ്റാഫ് പ്രതിനിധി പി സജിൽ നന്ദിയും പറഞ്ഞു. Business news, Kalikavu.